Basalt coupe S U V രാജ്യാന്തര വിപണിയിൽ പ്രദർശിപ്പിച്ച് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ Citroen. C three, E C three, C three Aircross S U V എന്നിവയ്ക്ക് ശേഷം സി ക്യൂബ്ഡ് പ്രോഗ്രാമിന്റെ ഭാഗമായി citroen പുറത്തിറക്കുന്ന നാലാമത് വാഹനമാണ് ബസാൾട്ട്. ഇന്ത്യയിൽ ഈ വർഷം രണ്ടാം പകുതിയിൽ പുറത്തിറങ്ങുമെന്ന് കരുതുന്ന ബസാൾട്ടിന്റെ രൂപകൽപ്പന വ്യത്യസ്തമാണ്. ഇന്ത്യൻ വിപണിയിൽ ടാറ്റ കർവിന്റെ എതിരാളിയായിട്ടായിരിക്കും ബസാൾട്ട് എത്തുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ബസാൾട്ട് എസ് യു വി തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമെന്നും citroen അറിയിച്ചിട്ടുണ്ട്. സിട്രോണിന്റെ സി ത്രീ എയർക്രോസിന് മുകളിലായിട്ടാണ് ബസാൾട്ടിന്റെ സ്ഥാനമുണ്ടാവുക. സി ത്രീ എയർക്രോസുമായി നിരവധി സാമ്യങ്ങൾ കൂപ്പെ ബോഡി സ്റ്റൈലിൽ നാല് ഡോർ എസ് യു വി എത്തുന്ന ബസാൾട്ടിനുണ്ട്. മുന്നിലെ ഗ്രില്ലുകൾ രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. സി ക്യൂബ്ഡ് മോഡലുകളിൽ നൽകിയിരുന്ന ഹാലജൻ ലൈറ്റിന് പകരം പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ ബസാൾട്ടിൽ citroen നൽകിയിട്ടുണ്ട്. അതേസമയം L E D D R എല്ലുകളിലോ ബോണറ്റിലോ കാര്യമായ മാറ്റമില്ല. ചക്രങ്ങൾക്ക് മുകളിലെ ക്ലാഡിംഗ് കൂടുതൽ ചതുര ആകൃതിയിലാക്കിയിട്ടുണ്ട്. മുകളിൽ നിന്നും വശങ്ങളിലേക്ക് ചരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈൻ വാഹനത്തിന്റെ കൂപ്പെ ഡിസൈനിനെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ഗൺമെറ്റൽ ഫിനിഷിൽ സ്റ്റൈലിഷായിട്ടാണ് അലോയ് വീലുകൾ നൽകിയിരിക്കുന്നത്. കൂപ്പെ ഡിസൈനുള്ള ബസാൾട്ടിന്റെ പിന്നിലെ ടെയിൽ ലാമ്പുകൾക്ക് സി ത്രീ എയർക്രോസിനേക്കാൾ വലിപ്പമുണ്ട്. കറുപ്പ്, സിൽവർ നിറങ്ങളിലാണ് ഡ്യുവൽ ടോൺ ബമ്പർ വരുന്നത്. നാല് ദശാംശം മൂന്ന് മീറ്റർ നീളമുള്ള ബസാൾട്ടിന് സി ത്രീ എയർക്രോസിന്റെ നീളം തന്നെയാണുള്ളത്. Mid size coupe S U V വിഭാഗത്തിലെ ടാറ്റ കർവിന് ശക്തമായ മത്സരമായിട്ടായിരിക്കും ബസാൾട്ട് വരുന്നത്. ബസാൾട്ടിന്റെ ഇന്റീരിയർ വിശദാംശങ്ങൾ ഇപ്പോഴും ഔദ്യോഗികമായി citroen പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും സി ത്രീ എയർക്രോസിന് സമാനമായി, എന്നാൽ കൂടുതൽ ഫീച്ചറുകളുള്ള ഡാഷ്ബോർഡായിരിക്കും വരുന്നത്. സി ക്യൂബ് മോഡലുകൾ ഇല്ലാതിരുന്ന electric folding mirror, automatic climate control, cruise control, wireless charging, push button start, keyless entry എന്നിങ്ങനെയുള്ള ഫീച്ചറുകൾക്കും സാധ്യതയുണ്ട്. നൂറ്റിപ്പത്ത് ബി എച്ച് പി കരുത്ത് നൽകുന്ന one point two litre turbo petrol എഞ്ചിനായിരിക്കും ബസാൾട്ടിന്റെ കരുത്ത്. മാനുവൽ, ഓട്ടോമാറ്റിക് വകഭേദങ്ങളും ഉണ്ടാകും. ബസാൾട്ട് പുറത്തിറങ്ങി ആറ് മാസത്തിന് ശേഷം വൈദ്യുത മോഡൽ എത്തുമെന്നും പറയുന്നുണ്ട്. ഈ വർഷം പകുതിയോടെ ബസാൾട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് citroen അറിയിച്ചിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അടുത്ത വർഷം തുടക്കത്തിലായിരിക്കും ബസാൾട്ടിന്റെ ഇ വി മോഡൽ ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപങ്ങൾക്കും കൂടുതൽ പ്രൊജക്റ്റുകൾക്കും citroen മുന്നിട്ടിറങ്ങുന്നു എന്ന് തന്നെയാണ് കരുതാൻ സാധിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.